ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലെ താരം ശശി തരൂരാണ്. അതിന് കാരണം ശശി തരൂരിന്റെ ദുബായ് സന്ദർശനമാണ്. ശശി തരൂർ ഇന്നലെ ദുബായിലേക്ക് പറന്നതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വമ്പൻ മാസ്റ്റർ പ്ലാനാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളിലുമൊക്കെ പറയുന്നത്. കോഴിക്കോടെത്തിയ തരൂരിനെ ഒരു മുതിർന്ന CPM നേതാവ് ഫോണിൽ ബന്ധപ്പെടുന്നു, പുതിയ ഓഫറുകൾ മുന്നോട്ട് വയ്ക്കുന്നു. അതിന് പിന്നാലെയാണ് തരൂരിന്റെ ദുബായ് യാത്ര എന്നാണ് ഇവരൊക്കെ പറഞ്ഞു വെക്കുന്നത്. തരൂരിനെ അവിടെ വെച്ച് പിണറായിയുടെ വിശ്വസ്തൻ കാണുമെന്നും, എവിടെയാ? ദുബായില് AKG സെന്ററിൽ തയ്യാറാക്കിയ ഓപ്പറേഷൻ തരൂർ ഇപ്പോൾ ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണെന്നുമാണ് തട്ടിവിടുന്നത്. Congress ഇനുള്ളിലെ അവഗണനകളിൽ മനം മടുത്ത് നിൽക്കുന്ന തരൂരിനെ ഇടതുമുന്നണിയിൽ എത്തിക്കാനാണ് ചില്ലറ വാഗ്ദാനങ്ങളല്ല CPM മുന്നോട്ട് വെച്ചിരിക്കുന്നത് അത്രേ. പുതിയ പാർട്ടി രൂപീകരിച്ച് LDFിലേക്ക് വരികയാണെങ്കിൽ നിയമസഭയിൽ 15 സീറ്റുകൾ നൽകുമെന്നും മുന്നണിയിലേക്ക് വന്നാൽ CPIക്ക് തുല്യമായ പരിഗണനയും നൽകുമെന്നും തട്ടിവിടുന്നു. ദുബായിൽ വെച്ച് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഈ ഓഫറുകളുടെ ബാക്കി പത്രങ്ങളും മുന്നണി പ്രവേശനത്തിനുള്ള സാങ്കേതിക വശങ്ങളും പിണറായിയുടെ ദൂതൻ തരൂരിനെ അറിയിക്കുമെന്ന് അത്രേ. എന്തെല്ലാം പോസ്റ്റുകളും ഗോസിപ്പുകളുമാണ് എഴുതി പിടിപ്പിക്കുന്നതെന്നറിയാം. ആരെക്കുറിച്ചും എന്തും പറയാമെന്ന അവസ്ഥ. കഷ്ടം എന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഒന്ന് മാത്രം പറയാം, ശശി തരൂർ ഒരിക്കലും Congress പാർട്ടി വിടില്ല. ശശി തരൂരിന്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയായാലും അയാൾ ഇന്ത്യയിലെ എല്ലാ പാർട്ടിയിലും പെട്ട രാഷ്ട്രീയക്കാരിൽ കൂടുതൽ ബുദ്ധിശക്തിയുള്ള 10 പേരിൽ ഒരാളാണ്. സംശയമുണ്ടോ? ഒരുപക്ഷെ Congress ഇലെ ഏക ബുദ്ധിശക്തിയുള്ളയാൾ അദ്ദേഹം തന്നെയാണ്. Congress ഇൽ എന്തുകൊണ്ടാണ് ഇത്ര ബൗദ്ധിക ക്ഷാമം വരാൻ കാരണം ചിന്തിച്ചിട്ടുണ്ടോ? Congress ഇൽ നെഹ്റുവിന്റെ കാലം മുതൽ ആർക്കെങ്കിലും കോവിലകത്തുള്ളവരെക്കാൾ ബുദ്ധിയുണ്ടെന്ന് തോന്നി തുടങ്ങിയാൽ ഉടനടി അവരെ വെട്ടി നിരത്തുക എന്നൊരു ശീലമാണ്. അങ്ങനെ 75 കൊല്ലമായി വെട്ടി നിരത്തി വെട്ടി നിരത്തി ഒടുവിൽ കുറച്ച് ഏറാമൂളികൾ മാത്രമേ ആ പാർട്ടിയിൽ അവശേഷിക്കുന്നുള്ളൂ. Congress ഇനെ അനുകരിച്ച് മറ്റു പാർട്ടികളും ആഭ്യന്തര ജനാധിപത്യം എന്നൊന്നില്ലാതെ അതേ നിലയിലായി. Congress ഇന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് RahulGandhi ക്ക് പോലും അറിയില്ല. താരാശങ്കർ ബാനർജിയുടെ ഒരു ചെറുകഥയെ ഉപജീവിച്ച് സത്യജിത് റേ നിർമ്മിച്ച ജൽസംഹാർ എന്നൊരു സിനിമയുണ്ട്. ചബി വിശ്വാസ് നായകനായിട്ടുള്ള സിനിമ. കൊട്ടാരവും പ്രതാപവും സാമ്പത്തിക സ്ഥിതിയും ദയാ അവസ്ഥയിലും ജീർണാവസ്ഥയിലും ഒക്കെ ആയിട്ടും കാലബോധമില്ലാതെ പഴയ പ്രൗഢി വിടാതെ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു ജമീന്ദാരുടെ കഥ. ആ വിധത്തിൽ യാഥാർത്ഥ്യബോധമില്ലാത്തവരുടെ ഒരു ജമീന്ദാരിയാണ് Congress. സംശയമുണ്ടോ? Congress ഇന്റെ നല്ല കാലങ്ങൾ അത് കണ്ടിട്ടുള്ള Congress ഇന് പുറത്തുള്ളവരത് കാണുന്നുണ്ട്.
ശശി തരൂരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ഇന്ത്യൻ രാഷ്ട്രീയക്കാരെയും പോലെ ശശി തരൂരും ഒരു ഭാഗ്യ അന്വേഷിയാണ്. BJP തന്നെ എന്തെല്ലാം ഓഫറുകളാണ് ശശി തരൂരിന് കഴിഞ്ഞ കുറെ കാലമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അയാൾ മാത്രം എന്തിന് മറിച്ചായി ചിന്തിക്കണം? മറ്റെല്ലാവരും ചെയ്യുന്നത് തന്നെ അയാളും ചെയ്യുന്നു. ശശി തരൂർ CPM-നൊപ്പം പോയാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് Congress ഇന് ചെറിയ തോതിലോ ചിലപ്പോൾ വലിയ തോതിലോ അപകടമുണ്ടാക്കാം. അത്തരം അപകടം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും രാഹുൽ രാജകുമാരനുള്ളതാണ്. മോത്തിലാൽ നെഹ്റു അതിബുദ്ധിമാനായിരുന്നു. ആ DNA നേർത്ത് നേർത്ത് വന്ന് അഞ്ചാം തലമുറയായപ്പോൾ ശരാശരിയിൽ താഴെ മാത്രം IQ ഉള്ള രണ്ട് കുട്ടികളിൽ എത്തി നിൽക്കുന്നു. അവർക്കും അച്ഛനെയും അമ്മൂമ്മയും പോലെ തന്നെക്കാൾ ബുദ്ധിയുള്ളവരോട് അസഹിഷ്ണുതയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രദാനം ചെയ്യുന്ന കേരളത്തിലെ Congress നേതാക്കന്മാരെ പോലെ നെഹ്റു കുടുംബം എന്ന് പറഞ്ഞ് ലാലരസം ഒഴുക്കുന്നവർ വടക്കേ ഇന്ത്യയിൽ ഇല്ലാതായി, ആരുമില്ല. കേരളത്തിലെ പ്രത്യേക മതപരമായ ഡെമോഗ്രാഫി മൂലമാണ് രാജകുടുംബത്തിന് ഇവിടെ അല്പം പ്രസക്തിയും ലാലാരസവും ഒക്കെ ഒഴുക്കലുള്ളത്. കൂടുതൽ പറയുന്നില്ല. ഇവിടുത്തെ ഇപ്പോഴത്തെ ഭരണം പോകണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാരുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ കേരള ജനത കണ്ടതാണ്. ആ ലക്ഷ്യത്തിന് ഏക ഉപാധി Congress ഉൾപ്പെടുന്ന UDF ജയിക്കുക എന്ന് തന്നെയാണ്. ആ സാധ്യത ഇല്ലാതാകുന്ന ഒന്നും ഒരു സംഗതികളും ശശി തരൂരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയില്ല. അത് ഉറപ്പിച്ചോളാന് ശശി തരൂർ ക്യാമ്പ് വെളിപ്പെടുത്തുന്നു.